Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters വളരെ സജീവമായി കൊണ്ട് ഇടപെടുന്നുണ്ട്. നാല് താരങ്ങൾ ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. പ്രബീർ ദാസ്, സൗരവ് മണ്ഡൽ, അതുപോലെ തന്നെ ജോഷുവ സോറ്റീരിയോ, രാഹുൽ കെ പി എന്നിവരാണ് ക്ലബിനോട് വിട പറഞ്ഞിട്ടുള്ളത്. ആവശ്യമില്ലാത്ത താരങ്ങളെ ഒഴിവാക്കുക എന്ന ആ ഒരു രീതിയാണ് Kerala Blasters പിന്തുടരുന്നത്. പക്ഷേ ഒരൊറ്റ താരത്തെ പോലും ഇതുവരെ ഒഫീഷ്യലായി കൊണ്ട് ക്ലബിലേക്ക് കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. തീർച്ചയായും ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ താരങ്ങൾ വരും എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും ഒരു സൈനിങ് പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് നടത്താൻ സാധിക്കാത്തതിൽ ആരാധകർക്കിടയിൽ നിന്ന് തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് റൂമറുകളും റിപ്പോർട്ടുകളും മാത്രമാണ് പുറത്തേക്ക് വരുന്നതെന്നും ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ വരുന്നത് വരെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതിഷേധങ്ങൾ ഉയർത്തണം എന്നുമാണ് ഒരു ആരാധകൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആരാധകർ ഈ ശബ്ദം ഉയർത്തുന്നത് തുടരുക തന്നെ വേണം. കാരണം പുറത്തേക്ക് വരുന്നത് കേവലം റൂമറുകളും റിപ്പോർട്ടുകളും മാത്രമാണ്. അതൊരിക്കലും നമ്മെ ബാധിക്കരുത്. നല്ലൊരു പി ആർ ടീം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതും നമ്മെ നിശബ്ദരാക്കാൻ സാധിക്കുന്നതുമാണ് ഇതെല്ലാം. പക്ഷേ ഇതുവരെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം പോലും വന്നിട്ടില്ല. നമ്മൾക്ക് ഇപ്പോഴും ഒരു മുഖ്യ പരിശീലകൻ ഇല്ല. മാത്രമല്ല സൂപ്പർ കപ്പ് അവിടെയുണ്ട്, അതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ എക്സിൽ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഒഫീഷ്യൽ സൈനിങ്ങുകൾ ഇതുവരെ ഒന്നും നടക്കാത്തതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വലിയ അസംതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് പൊസിഷനുകൾ ദുർബലമാണ്, ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും അതിലൊന്നും തന്നെ സ്ഥിരീകരണങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ബികാഷ് മിന്നത്തെ Kerala Blasters സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അടുത്ത സമ്മറിൽ മാത്രമാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.